നമസ്കാരം. ചെറിയ സ്പേസിൽ നിന്ന് കാറ് തിരിക്കാനും അതേപോലെ തന്നെ ചെറിയ വീതി കുറഞ്ഞ റോഡിലൂടെ ഡ്രൈവ് ചെയ്യാനും ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് ലൊക്കേഷൻ പത്തനംതിട്ടയാണ്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്.
ട്രെയിനിങ്ങിനിടയിൽ.
ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്തിരുന്ന ഓമന ചേച്ചിയുടെ വയസ്സ് അറുപത്തിയെട്ടാണ്. അപ്പോൾ ചേച്ചി ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങൾ കാണുക. എങ്ങനെയാണ് കാറ് കൃത്യമായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നത്? കൃത്യമായിട്ട് മിററുകൾ സെറ്റ് ചെയ്തിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ചെറിയ സ്പേസിലൂടെ കാറ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നിന്നും ഡ്രൈവ് ചെയ്ത് നേരെ പോകുന്നു. ഇതൊരു പ്രൈവറ്റ് റോഡാണ്. ഇവിടെയൊക്കെ നമ്മൾക്ക് ലെഫ്റ്റും റൈറ്റും നോക്കുന്നതിന് പകരം സെൻറ്ററിലൂടെ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഇവിടെ വേറെ വണ്ടികളൊന്നും വരാനില്ല. അപ്പോൾ രണ്ട് സൈഡും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സെൻറ്ററിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാം. ഇവിടെ നിന്നും മുന്നോട്ടേക്ക് വണ്ടി എടുത്തിട്ട് ഇത് ഇവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യണം. ഇത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വളരെ കുറഞ്ഞൊരു സ്പേസ് മാത്രമേ ഇവിടെയുള്ളൂ. ഇതാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് പിന്നത്തെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും വണ്ടി റിവേഴ്സ് മാത്രമേ എടുക്കാൻ കഴിയുകയുള്ളൂ. തിരിക്കാനുള്ള ഒരു സ്ഥലം ഇവിടെയില്ല. അപ്പോൾ ഇവിടുന്ന് പതിയെ വണ്ടി റിവേഴ്സ് എടുത്ത് വേണം ഗേറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അതിന് ചില ട്രിക്കുകളൊക്കെ പ്രയോഗിക്കണം. വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എത്ര പ്രാവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാം. കാരണം റോഡിൽ ഉണ്ടാവുന്ന ടൈപ്പുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ സാവധാനം ക്ഷമയോടുകൂടി പ്രാക്ടീസ് ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഇതാ വളരെ വൃത്തിയായിട്ട് ഓമന ചേച്ചി ഇതാ വണ്ടി റിവേഴ്സ് എടുക്കുന്നു. റിവേഴ്സ് എടുത്തിട്ട് ഇവിടുന്ന് തിരിക്കുന്നു, കണ്ടില്ലേ? ഇത് വളരെ ഈസി ആയിട്ട് ചേച്ചിക്ക് ചെയ്യാൻ കഴിയുന്നത് ട്രെയിനിങ്ങിന് ശേഷമാണ്. ഇതിനു മുമ്പ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണി ഇവിടുന്ന് വണ്ടി തിരിച്ചെടുക്കുക എന്നുള്ളതാണെന്നാണ് ചേച്ചി എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് വണ്ടി ബാക്കിലേക്ക് എടുത്തു. എൻ്റെ സഹായമൊന്നും കൂടാതെ സ്വന്തമായിട്ട് വണ്ടി ഇതാ തിരിച്ച് ബാക്കിലേക്ക് ഇട്ടു. ഇതാ ഇപ്പോൾ ചേച്ചിയുടെ മുഖത്തുള്ള ഒരു സന്തോഷം നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. ആദ്യമായിട്ട് ഇപ്പോൾ എടുത്തതിൻ്റെ ഒരു സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്. ഇനി എങ്ങനെയാണ് ഇത്തരം സാഹചര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടത്? ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് മിററുകളും കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കണം. എങ്ങനെ സെറ്റ് ചെയ്യണം? സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് കൃത്യമായി കാണുന്ന പോലെ ആയിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. അതായത് വണ്ടിയുടെ ബാക്കിലെ റൈറ്റ് കോർണറും ലെഫ്റ്റ് കോർണറും കൃത്യമായി സെറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം റിവേഴ്സ് ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് മിററിലൂടെ കൃത്യമായിട്ട് ദാ ഈ ഒരു കോർണർ കാണാൻ കഴിയും. എത്ര സ്പേസിലാണ് വണ്ടി ഉള്ളതെന്ന് നോക്കുക. കാരണം ഇതാ ഈ ഒരു ചുമരും വണ്ടിയും തമ്മിലുള്ള സ്പേസ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയില്ല, സൈഡ് ഒരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
എന്നാൽ നല്ല സ്പേസ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിക്കാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ലെഫ്റ്റ് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് വേണം ഇത്തരം സാഹചര്യങ്ങളിൽ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നോക്കിയേ, വളരെ അടുത്ത് ഇതാ വളരെ അടുപ്പിച്ചുകൊണ്ടാണ് വണ്ടി എടുക്കുന്നത്. വണ്ടി എടുത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടാണ് തിരിക്കുന്നത്? സ്റ്റിയറിംഗ് തിരിക്കുന്നത് റൈറ്റ് സൈഡിലേക്കാണ്. അപ്പോൾ റൈറ്റിലേക്ക് ഫുള്ളായിട്ട് തിരിച്ചുകൊണ്ട് വണ്ടി ഇതാ ഇങ്ങോട്ടേക്ക് എടുക്കുന്നു. ഇങ്ങോട്ടേക്ക് എടുത്തതിന് ശേഷം പിന്നീട് സ്റ്റഡി ആക്കിയിട്ട് നമുക്ക് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കൊണ്ടുപോകാം. അപ്പോൾ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബാക്ക് ശ്രദ്ധിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. ഇതാ വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്ട് മുൻപിലേക്ക് എടുക്കുന്നു. മുൻപിലേക്ക് എടുക്കുന്ന സമയത്തും കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. മിറർ ഇതാ ഈ ഒരു പില്ലറിൻ്റെ ലെവലിൽ വന്നിട്ട് മാത്രമേ വണ്ടി തിരിക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ കാര്യം ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കൂ. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വണ്ടി ബാക്കിലേക്ക് എടുക്കുമ്പോൾ തന്നെ ആ ഒരു സ്പേസ് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് റൈറ്റ് സൈഡിലുള്ള സ്പേസും ലെഫ്റ്റ് സൈഡിലുള്ള സ്പേസും കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഏകദേശം ഈക്വൽ ആക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇവിടെ വന്നിട്ട്, അതായത് ഈ ഒരു ചുമരിനോട് അടുപ്പിച്ചെത്തുന്നതിന് മുന്നേ തന്നെ ആ ഒരു സ്പേസ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇപ്പോൾ നോക്കിയേ, നേരത്തെ എടുത്ത പോലെയല്ല, കുറച്ചുകൂടെ സ്പേസ് ആക്കിയിട്ടാണ് വരുന്നത്. ഇപ്പോൾ വളരെ ഈസിയാണ് കാര്യങ്ങൾ. നേരത്തെ വളരെ അടുപ്പിച്ചെടുത്തു, ഇപ്പോൾ ഇതാ കുറച്ചും കൂടി സ്പേസ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. റൈറ്റും ലെഫ്റ്റും കറക്റ്റായിട്ട് സ്പേസ് മാനേജ് ചെയ്തിട്ടാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഈ ബാക്ക് ടയർ ഈ ഒരു കോർണറിലേക്ക് എത്താനാവുമ്പോൾ സ്റ്റിയറിങ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ വണ്ടി തിരിച്ചെടുക്കാൻ കഴിയും. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിലും അത്രയും സ്പേസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്പേസ് മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ സ്റ്റിയറിങ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കുന്നു. റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ ഇതാ കൃത്യമായിട്ട് വണ്ടി ബാക്കിലേക്ക് വരുന്നു. ഫ്രണ്ട് സൈഡും കൂടെ ശ്രദ്ധിക്കണം. ഇതാ ഇവിടെ തട്ടാണ്ട് ബാക്കിലേക്ക് എടുക്കണം. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള സ്പേസ് കൂടുതലാണെങ്കിൽ എന്ത് പറ്റും? നമ്മളിങ്ങനെ തിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് തട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റൈറ്റ് ചേർത്തെടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ നോക്കി നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വഴിയിലൂടെയും നമ്മൾക്ക് വണ്ടി എടുത്ത് പോകാൻ കഴിയും. വീണ്ടും മുമ്പിലേക്ക് എടുത്ത് ചേച്ചി പ്രാക്ടീസ് ചെയ്യുന്നതാണ് കാണുന്നത്. പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഭാഗമാണ് നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം ചെയ്യാൻ. കാരണം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ബാക്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അബദ്ധം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. വീടിൻ്റെ മുന്നിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യം കൂടി ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും, അപ്പോൾ അവരൊക്കെ കളിക്കുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, നമ്മൾ പ്രതീക്ഷിക്കാതെയൊക്കെ കുട്ടികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വണ്ടി റിവേഴ്സ് എടുത്ത് പഠിക്കുവാൻ. ആ മുമ്പോട്ട് എടുക്കുന്ന അതേ ലാഘവത്തോടു കൂടി സ്പീഡിൽ എടുക്കരുത്, വളരെ മെല്ലെ എടുത്ത് ശീലിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മെല്ലെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ തെറ്റിന്ന് തോന്നി നിങ്ങൾക്ക് തോന്നി ഈ ഒരു ഭാഗം അവിടെ ഉരസാൻ ചാൻസ് ഉണ്ട്, പിന്നെ റിസ്കിന് നിൽക്കരുത്. എന്ത് ചെയ്യണം? വണ്ടി പതിയെ മുമ്പോട്ടേക്ക് എടുത്തിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വണ്ടി ചുമരിൻ്റെ സൈഡിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സ്ട്രെയിറ്റ് ആക്കി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് വണ്ടി ബാക്കിലേക്ക് പോകും. ഇങ്ങനെ പോകുന്ന സമയത്ത് മിററിൻ്റെ ബോഡി നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. റൈറ്റ് മിററിൻ്റെ ബോഡി ഇതാ ഈ ഒരു ചുമരിന് തട്ടാതെ പോകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു കാൽക്കുലേഷൻ മനസ്സിലാകും. കണ്ടില്ലേ, ഇതേപോലെ വണ്ടി ബാക്കിലേക്ക് എടുക്കാം. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണുന്നത്. നോക്കിയേ, ഈസി ആയിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കാം. അപ്പോൾ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി ഓക്കെ ആക്കണം നിങ്ങൾ. അല്ലാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്ത് എനിക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ചേച്ചി ചെയ്യുന്ന പോലെ തന്നെ പല പ്രാവശ്യം ട്രൈ ചെയ്യുക. അങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാത്തതായിട്ട് ഒന്നുമില്ല. എത്ര ചെറിയ സ്പേസ് ഒന്നും നിങ്ങൾക്ക് വണ്ടി എടുത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇവിടെ വേറെ വണ്ടികളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ ഒരു സ്പേസ് കൃത്യമായി റൈറ്റ് മിററിലൂടെ നോക്കി മനസ്സിലാക്കി പതിയെ ഡ്രൈവ് ചെയ്യണം. ഹാഫ് ക്ലച്ചിൽ പതിയെ പോകുന്നതാണ് നല്ലത്, റിവേഴ്സ് ഗിയർ ഇട്ടിട്ട്. അപ്പം ഇവിടെ ആക്സിലേറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, ആക്സിലേറ്റർ കൊടുത്ത് ശീലിക്കരുത്. ഈ ഒരു സ്പേസ് കൃത്യമായിട്ട് റൈറ്റ് മിററിലൂടെ കണ്ട് മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുക. ദ കോർണറിലേക്ക് റൈറ്റ് ടയർ, ബാക്ക് ടയർ എത്തുമ്പോഴേക്ക് തന്നെ തിരിച്ചിരിക്കണം. അവിടെ എത്തിയതിന് ശേഷമല്ല, എത്തുമ്പോഴേക്ക് തിരിക്കുക. ആ കോർണറിലേക്ക് എത്തിയതിന് ശേഷം തിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല. കോർണറിലേക്ക് എത്താറാവുമ്പോൾ തന്നെ റൈറ്റ് നല്ലോണം തിരിച്ച് ബാക്കിലേക്ക് ആക്കുന്നതാണ് നല്ലത്. ബാക്കിലേക്ക് പതിയെ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വണ്ടി റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ വീഡിയോയിൽ നിന്നും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രാക്ടീസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഓൾ ഇന്ത്യ ട്രെയിനിങ് ആണ്. എവിടെ വേണമെന്നുണ്ടെങ്കിലും എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചേച്ചിയെ പോലെയുള്ള ആളുകൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും ഡ്രൈവ് ചെയ്യാൻ കഴിയും. കാരണം ഏജ് അറുപത്തെട്ടാണ്. ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാവരും മാക്സിമം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി എൻ്റെ ക്ലാസ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye.